Kerala Congress അതിൻ്റെ ചരിത്രപരമായ ദൗത്യം നിറവേറ്റാനുള്ള ഒരു യാത്രയിലാണ് എന്നാണ് തോന്നുന്നത്. കേരളത്തിലെ കാക്കത്തൊള്ളായിരം കേരള കോൺഗ്രസ്സുകളുണ്ട്. ആകാശത്തെ നക്ഷത്രങ്ങൾ പോലെ അല്ലെങ്കിൽ കടൽപ്പുറത്തെ മണൽത്തരികൾ പോലെ കേരള കോൺഗ്രസ് സുലഭമാണ് കേരളത്തിൽ. പക്ഷേ അതിൽ ശക്തിയും ജനസ്വാധീനവുമുള്ള കേരള കോൺഗ്രസ് ഏതാണെന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ട, അത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടിയായതിന് പിന്നിൽ ജോസ് കെ മാണി എന്ന പാർട്ടി ചെയർമാൻ്റെ സ്വാധീനമോ അല്ലെങ്കിൽ റോഷി അഗസ്റ്റിൻ എന്ന മഹാനായ മന്ത്രിയുടെ ഭരണ നിപുണതയോ ഒന്നുമല്ല കാരണം. കെ എം മാണി സാർ എന്ന തന്ത്രശാലിയും ജനപ്രിയനുമായ ഒരു നേതാവ് സ്ഥാപിച്ച ഒരു പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനപിന്തുണ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. കേരള കോൺഗ്രസ് സ്വാഭാവികമായും ഒരു പിളർപ്പിലേക്ക് തന്നെ നീങ്ങുന്ന ലക്ഷണമാണ് കാണുന്നത്. മാണി സാർ പറഞ്ഞു, വളരും തോറും പിളരുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ് എന്ന്. പക്ഷേ ഇപ്പോൾ പിളരുംതോറും പിളരുന്ന പാർട്ടിയായി കേരള കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവസാനം നമ്മൾ കണ്ടത് ജോസ് കെ മാണി നയിക്കുന്നതാണ് മധ്യമേഖല ജാഥ എൽ ഡി എഫിൻ്റേത്. അപ്പോൾ അവിടെ ഒരു വേദിയിൽ വെച്ച് റോഷി അഗസ്റ്റിൻ, അദ്ദേഹം മന്ത്രിയാണ്, അദ്ദേഹം പ്രഖ്യാപിക്കുന്നു ജോസ് കെ മാണി പാലായിലാണ് മത്സരിക്കുന്നത് എന്ന്. അത് പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിയുടെ കയ്യിൽ നിന്നും മൈക്ക് പിടിച്ചു വാങ്ങിച്ചാണ് റോഷി അഗസ്റ്റിൻ പറയുന്നത് ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുന്നു എന്ന്. ഇന്ന് പാർട്ടി ചെയർമാനായ ജോസ് കെ മാണി പിന്നീട് പറഞ്ഞു, താനടക്കം ഒരാളും ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് മത്സരിക്കുന്നതെന്ന് തീരുമാനമെടുത്തിട്ടില്ല എന്ന്. തൊട്ടുപുറകെ വന്നു റോഷി അഗസ്റ്റിൻ സ്റ്റേറ്റ്മെൻറ്റ്. അദ്ദേഹം പറഞ്ഞു റോഷി അഗസ്റ്റിൻ ഇടുക്കിയിലും ജോസ് കെ മാണി പാലായിലുമാണ് മത്സരിക്കുന്നത്. പാലായിലെ ജോസ് കെ മാണി മത്സരിക്കണോ റോഷി അഗസ്റ്റിൻ ഇടുക്കിയിൽ മത്സരിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആൾ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയാണ്. അപ്പം ജോസ് കെ മാണിക്ക് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലേ, അല്ലെ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ റോ റോഷി അഗസ്റ്റിൻ അനുവദിക്കുന്നില്ലേ? ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഇതിലെല്ലാം ഉപരിയായിട്ട് വളരെ ദുഃഖകരമായ ഒരു കാര്യമുള്ളത്, റോഷി അഗസ്റ്റിൻ അവകാശപ്പെടുന്നത്, പല കേരള കോൺഗ്രസും പറഞ്ഞു കേട്ടുള്ള അറിവാണ്, പാലായിൽ ജോസ് കെ മാണിയേക്കാൾ കൂടുതൽ സ്വാധീനം തനിക്കാണ് എന്നാണ് റോഷി അഗസ്റ്റിൻ പറയുന്നത് എന്നാണ് കേരള കോൺഗ്രസ്സുകാർ പലരും പറയുന്നത്. ഇവിടെ ചോദ്യം വളരെ ലളിതമാണ്. ആരാണ് കേരള കോൺഗ്രസിൻ്റെ നേതാവ്? ആരാ നിങ്ങളുടെ നേതാവ്? എന്താ നിങ്ങളുടെ പരിപാടി എന്ന് ചോദിച്ചാൽ ആരാണ് നേതാവ്? റോഷി അഗസ്റ്റിനാണോ അതോ ജോസ് കെ മാണിയാണോ? കുറച്ചു കാലം മുമ്പ് K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ ഒരു മൈക്കിന് പിടിവലി കൂട്ടുന്നത് നമ്മൾ പരസ്യമായി കണ്ടതാണ്. അതിനുശേഷം പിന്നീട് മൈക്കിനായിട്ട് പിടി പിടിവലി കൂടുന്ന രണ്ട് നേതാക്കന്മാരെ കണ്ടത് കേരള കോൺഗ്രസ്സിലാണ്. ഇവിടെ ഇത് നിസ്സാരമായ ഒരു കാര്യമല്ല. യഥാർത്ഥത്തിൽ നേതാവ് ആരാണ് എന്ന് തീരുമാനിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് കേരള കോൺഗ്രസ് എത്തി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേരള കോൺഗ്രസ് ഒരു പിളർപ്പിൻ്റെ വക്കിലെത്തി എന്നുള്ളത് തന്നെയാണ്. ഇവിടെ റോഷി അഗസ്റ്റിന് ഒരു കലാപത്തിൻ്റെ കൊടി ഉയർത്തിയാൽ ജോസ് കെ മാണി എന്ത് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ഇന്നല്ലെങ്കിൽ നാളെ റോഷി അഗസ്റ്റിൻ കലാപത്തിൻ്റെ കൊടി ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതാണ് കേരള കോൺഗ്രസിൻ്റെ പാരമ്പര്യം. ഒരാകാശത്ത് രണ്ട് സൂര്യൻ പറ്റില്ല. അതുകൊണ്ട് കേരള കോൺഗ്രസിന് ഒരു നേതാവേ പറ്റുള്ളൂ. ആ നേതാവ് ആരായിരിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലെല്ലാം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കേരള കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ ഒക്കെ ആരൊക്കെ കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻമാരായിട്ട് വന്നിട്ടുണ്ടോ അവരെല്ലാം ആ പാർട്ടിയുടെ മന്ത്രിയുമായിരുന്നു. മന്ത്രിയല്ലാത്ത ഒരാൾക്ക് കേരള കോൺഗ്രസ് നിലനിൽക്കാൻ കഴിയില്ല, ഒരു പാർട്ടിയെ നയിക്കാൻ കഴിയില്ല എന്നതാണ് ചരിത്രം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു കാര്യം. ജോസ് കെ മാണിയുടെ കാലത്ത് എന്തായാലും അത്ഭുതങ്ങളൊന്നും നടക്കാൻ ഒരു സാധ്യതയുമില്ല. എന്തായാലും ശരി, എനിക്ക് തോന്നുന്നത് ജോസ് കെ മാണി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സങ്കീർണവും ഏറ്റവും ദുർഘടവുമായ ഒരു കാലഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. റോഷി അഗസ്റ്റിന് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷേ ജോസ് കെ മാണി പാർട്ടി ചെയർമാനാണ്. അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ പലതുമുണ്ട്. ഇതാണ് റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ജോസ് കെ മാണി എൻ്റെ ദീർഘകാലത്തെ ഒരു സുഹൃത്താണ്. വളരെ അദ്ദേഹം വളരെ സൗമ്യനാണ്, കുലീനനാണ്, മിതഭാഷിയാണ്. ഇതൊക്കെയാണ് ജോസ് കെ മാണി. പക്ഷേ ഇത് പറയുമ്പോൾ എൻ്റെ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നത് പണ്ട് സുകുമാർ അഴീക്കോട് പറഞ്ഞ രാജീവ് ഗാന്ധിയെക്കുറിച്ച് പറഞ്ഞതാണ്. രാജീവ് ഗാന്ധിയെ വെച്ച് പറഞ്ഞ ഒരു കഥയാണ്. അദ്ദേഹം ഒരു സ്വാമിയുടെ കഥയാണ് പറഞ്ഞത്. സ്വാമിക്ക് ഒരു മനുഷ്യന് വേണ്ട നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ഗുണങ്ങളും സ്വാമിക്കുണ്ട്. രണ്ട് ഗുണമാണ് സ്വാമിക്കില്ലാതെ പോയത്. ഒന്ന്, സ്വാമിക്ക് വിവരമില്ല. രണ്ട്, സ്വാമി വിവരമുള്ളവർ പറഞ്ഞാൽ കേൾക്കത്തുമില്ല. ജോസ് കെ മാണിയുടെ കാര്യത്തിൽ അത് ഞാൻ അതുപോലെ കോട്ട് ചെയ്യുന്നില്ല. ജോസ് കെ മാണിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ജോസ് കെ മാണിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ചൊരു ധാരണയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി ധാരണയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറഞ്ഞാൽ അദ്ദേഹം അനുസരിക്കുമെന്നും എനിക്ക് വിശ്വാസമില്ല. കാരണം മാണി സാറ് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ കിട്ടിയ അവസരം ഇല്ലാതാക്കിയതിലൊരു ചെറിയ പങ്കെങ്കിലും തീർച്ചയായിട്ടും ജോസ് കെ മാണിക്കുണ്ട് എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരു ധാരണയില്ല എന്ന് പറയാനുള്ളൊരു കാരണം അതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഒരു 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 സ്വഭാവവിശേഷം, ഒരു നേതാവിന് വേണ്ടുന്നൊരു സ്വഭാവവിശേഷം അതാണ്. തനിക്ക് ചുറ്റും നിൽക്കുന്ന ആളുകളുടെ കാലിബർ അറിയാൻ നേതാവിന് കഴിയണം.
അല്ലാതെ സ്തുതിപാഠകന്മാരുടെയോ അതല്ലെങ്കിൽ മുഖസ്തുതിക്കാരുടെയോ നുണ പറയുന്നവരുടെയോ വലയത്തിലൊരു നേതാവ് പോയാൽ അദ്ദേഹത്തിന് അസ്തമിക്കാൻ അധികം സമയം വേണ്ടി വരില്ല. സ്വാഭാവികമായിട്ടും ജോസ് കെ മാണിക്ക് സംഭവിച്ചതും ഇതൊക്കെ തന്നെ ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇവിടെ ഒരു ഇംഗ്ലീഷിലൊരു ഒരു ഒരു പറച്ചിലുണ്ട്, a sincere alone can recognise sincerity. ഒരാൾ സിൻസിയർ ആണെങ്കിൽ മാത്രമേ സിൻസിറിറ്റി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നിർഭാഗ്യവശാൽ ജോസ് കെ മാണി ഒരു സിൻസിയർ നേതാവാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിൻസിറിറ്റി തിരിച്ചറിയാനുള്ള കഴിവും സിദ്ധിയും അദ്ദേഹത്തിന് ഇല്ലാതെ പോയതിലും അത്ഭുതമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ സിൻസിറിറ്റി തിരിച്ചറിയാൻ കഴിയാത്തൊരു നേതാവാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ നയിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്തുതിപാഠകരായിരിക്കും. ആ സ്തുതിപാഠകരുടെ മുഖസ്തുതിയിൽ ജോസ് കെ മാണി വീണു പോയതാണ് അദ്ദേഹത്തിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാണി സാറാണെങ്കിൽ മാണി സാറിൻ്റെ അടുത്ത് മുഖസ്തുതിയുമായി എത്തുമ്പോൾ തന്നെ മാണി സാറ് കൃത്യമായിട്ട് മനസ്സിൽ കുറിച്ച് വെച്ചേക്കും, ഈ മുഖസ്തുതിയുമായിട്ട് എത്തിയ ആൾക്ക് കൃത്യമായി എന്തെങ്കിലും ഒരു കാര്യസാധ്യമുണ്ട്. അത് മാണി സാർ അതിന് കാത്തിരിക്കും. അയാളുടെ ആവശ്യം പറയുന്നത് വരെ മാണി സാറ് ക്ഷമാപൂർവ്വം കാത്തിരിക്കും. ഇത് എത്ര മുഖസ്തുതിക്കാർ എത്ര മുഖസ്തുതി പറഞ്ഞാലും മാണി സാറ് അതൊരു ചെറിയ ചിരിയോടെ കേട്ടു നിൽക്കും എന്നുള്ളതല്ലാതെ അദ്ദേഹം അതൊന്നും മനസ്സിലെടുക്കുമായിരുന്നില്ല. കാരണം മാണി സാറിന് മാണി സാർ ഒരു ബോൺ ലീഡറാണ്. ഒരു ലീഡർക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയിലുണ്ട്. നിർഭാഗ്യവശാൽ ജോസ് കെ മാണിക്ക് ഒരു നേതാവിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിയിലില്ലാത്തതാണ് ജോസ് കെ മാണി നേരിടുന്ന വലിയൊരു പ്രതിസന്ധി. ജോസ് കെ മാണിക്ക് മറ്റൊരു പരിമിതി എനിക്ക് തോന്നിയിട്ടുള്ളത് അദ്ദേഹത്തിന് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. തീരുമാനമെടുക്കാൻ അദ്ദേഹം വരുത്തുന്ന കാലതാമസം അദ്ദേഹത്തിന് തന്നെ രാഷ്ട്രീയ ജീവിതത്തെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ വളരെ ധീരമായ തീരുമാനം ചടുലമായി എടുക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ രാഷ്ട്രീയ നേതാവ്. അത് യുക്തിഭദ്രമായി ചിന്തിക്കുവാനും യുക്തിപൂർവ്വം ജനങ്ങളിൽ അവതരിപ്പിക്കുവാനും താൻ ഇച്ഛാശക്തിയുള്ളൊരു നേതാവാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും കഴിയാത്ത ഒരാൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നയിക്കാൻ കഴിയില്ല. അതേത് പാർട്ടിയായാലും, ഏറ്റവും ചെറിയൊരു പാർട്ടിയാണെങ്കിൽ പോലും അങ്ങനെയാണ്. കേരള കോൺഗ്രസ്സുകളുടെ ചിത്രമെടുത്താൽ ആർ ബാലകൃഷ്ണപിള്ള, അതല്ലെങ്കിൽ P J Joseph, K M Mani sir, T F Jacob, നമ്മളെടുക്കാമെങ്കിൽ അവരൊക്കെ അവരുടെ ഇച്ഛാശക്തി കൊണ്ട് പാർട്ടിയെ നിയന്ത്രിച്ചു പോയ ഒരാളാണ്. പക്ഷേ അവരുടെ കാലശേഷം അനൂപ് ജേക്കബ് ഒരു എം എൽ എയുമായി, പിറവം എം എൽ എയുമായി അദ്ദേഹം യു ഡി എഫിൻ്റെ സഹതാപത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാൾ മാത്രമാണ്. അനൂപ് ജേക്കബ് ഒരു നേതാവല്ല, അദ്ദേഹം ഒരു നേതാവല്ല. അതേസമയം ഗണേഷ് കുമാർ വിവാദ നായകനാണെങ്കിൽ പോലും ഇച്ഛാശക്തിയുള്ളൊരു മന്ത്രിയാണ് താന് എന്ന് ഗണേഷ് കുമാറിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേറ്റവും വലിയ പ്രത്യേകത പത്തനാപുരം ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു സേഫ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്.
പത്തനാപുരത്തുകാർക്ക് എത്രയെല്ലാം പരിമിതി ഉണ്ടെങ്കിലും ഗണേഷ് കുമാറിനെ വിട്ട് അവർ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇലക്ഷൻ്റെ കാര്യം നമുക്കത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഏതാണ്ട് പത്തനാപുരം ഉറപ്പിച്ചെടുക്കാൻ ഗണേഷ് കുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ അവിടെ അട്ടിമറി മറിച്ചിട്ട് അട്ടിമറി വിജയം നേടണമെങ്കിൽ നല്ല കഴിവുള്ള ഒരാൾ പത്തനാപുരത്ത് മത്സരിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ മറ്റ് മക്കളുമൊക്കെയായിട്ട് മക്കൾ രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കാമെങ്കിൽ ആർ എസ് പിയിലെ ബേബി ജോണിൻ്റെ മകനാണ് ഷിബു ബേബി ജോൺ. അദ്ദേഹം പിന്നെ ചവറയിൽ ജയിച്ചു, അദ്ദേഹം മന്ത്രിയായ ആളാണ്. ജയിക്കുകയും തോക്കുകയും ചെയ്തു, അത് വേറെ കാര്യം. കെ മുരളീധരൻ ദീർഘകാലം വട്ടിയൂർക്കാവിനെ പ്രതിനിധീകരിച്ച് എം എൽ എ ആയ ആളാണ്, മന്ത്രിയായ ആളാണ്, എം പി ആയ ആളാണ്. അതും മക്കൾ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ആളുകളാണ്. അപ്പം മക്കൾ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി വന്ന കേരള കോൺഗ്രസിലെ നേതാക്കന്മാരിൽ ഒരാൾ ജോസ് കെ മാണി, മറ്റൊരാൾ പ്രധാനമായിട്ട് മറ്റൊരാൾ ഗണേഷ് കുമാറുമാണ്. അനൂപ് ജേക്കബും തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ പി ജെ ജോസഫിൻ്റെ മകനും കേരള കോൺഗ്രസിലെ അച്ഛന് പിന്നാലെ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്നറിയുന്നു. അപ്പം മക്കൾ രാഷ്ട്രീയത്തിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ജനങ്ങൾ അവരുടെ അച്ഛനെ പോലെ തന്നെ ഒരു ധീരതയാണ് മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ജോസ് കെ മാണിയുടെ നേരിടുന്ന അദ്ദേഹത്തെ ഏറ്റവും വലിയ വെല്ലുവിളി അതാണ്. മാണി സാറിനെ പോലെ ധീരനായ ഒരു നേതാവിനെയാണ് ജോസ് കെ മാണിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിന് ജോസ് കെ മാണിക്ക് കഴിയാതെ പോകുന്നത് കൊണ്ടാണ് റോഷി അഗസ്റ്റിനെ മൈക്ക് പിടിച്ചു വാങ്ങിച്ചതും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ തയ്യാറായതും. അപ്പോഴേ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ ജോസ് കെ മാണിയുടെ മുന്നിൽ രണ്ട് മാർഗമാണുള്ളത്. ഒന്ന് യു ഡി എഫിലേക്ക് പോവുക, അല്ലെങ്കിൽ എൻ ഡി എയിലേക്ക് പോവുകയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ ഗുഡ് ബുക്കിൽപ്പെട്ട ആളാണ് റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിനെ അഞ്ച് വർഷത്തെ ഈ ഭരണ കാലഘട്ടം കൊണ്ട് പിണറായി വിജയൻ അടക്കമുള്ള സി പി എം നേതാക്കന്മാരുമൊക്കെയായി വ്യക്തിപരമായി നല്ല സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം വ്യക്തിപരമായൊരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കാൻ ജോസ് കെ മാണിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം നേരിടുന്ന വലിയ ഏറ്റവും വലിയ പ്രതിസന്ധികളിലെ ഒന്ന്. മാണി സാറിൻ്റെ കാര്യമെടുക്കാമെങ്കിൽ മാണി സാർ വളരെ ഇച്ഛാശക്തിയുള്ള ആളായിരുന്നു. മാണി സാറിൻ്റെ ഏറ്റവും വലിയ കരുത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ കുട്ടിയമ്മ ചേച്ചിയായിരുന്നു. കർട്ടന് പിന്നിലേ കുട്ടിയമ്മ ചേച്ചി നിന്നിട്ടുള്ളൂ. പക്ഷേ രാഷ്ട്രീയം നിരീക്ഷിക്കാനും കൃത്യമായി അതിൻ്റെ വരും വരായികളെ മാണി സാറിനെ ധരിപ്പിക്കുവാനും കഴിഞ്ഞ കുട്ടിയമ്മ ചേച്ചി ഒരിക്കലും ഫോർ ഫ്രണ്ടിൽ വന്നിട്ടേയില്ല. നമുക്കറിയാം, വിജയിയായ ഏതൊരു പുരുഷന് പിന്നിലും സ്ത്രീയുണ്ട്. അതുപോലെ തന്നെ പരാജിതനാകുന്ന പുരുഷന് പിന്നിലും സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ടാകും. അപ്പോൾ ഇത് മാണി സാറിനെ നമ്മൾ തട്ടിച്ച് നോക്കാമെങ്കിൽ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം മാണി സാറിനെ പോലെ ചടുലമായി തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. മാണി സാറിനെ പോലെ ശക്തമായ പ്രസംഗങ്ങൾ നടത്താനോ ജനങ്ങളെ ത്രസിപ്പിക്കുവാനോ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ജോസ് കെ മാണി ഇച്ഛാശക്തിയുള്ള ധീരനായൊരു നേതാവാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത അദ്ദേഹത്തിനുള്ളതാണ്. അതിന് അദ്ദേഹത്തിന് കഴിയാതെ പോയതുകൊണ്ടാണ് തീർച്ചയായിട്ടും റോഷി അഗസ്റ്റിന് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയതും ജോഷി അഗസ്റ്റ് റോഷി അഗസ്റ്റിൻ്റെ പിന്നിലേക്ക് ജോസ് കെ മാണിയെ തള്ളി നീക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നത്. പാല ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ജോസ് കെ മാണിയുടെ മുന്നിൽ ഒന്നുകിൽ അദ്ദേഹം മത്സരിക്കണം, അല്ലെങ്കിൽ മത്സരിക്കാതെ മാറി നിൽക്കണം. റോഷി അഗസ്റ്റിൻ പറഞ്ഞത് പാർട്ടി ചെയർമാൻ ഒരു ഭീരുവിനെ പോലെ ഓടുന്നത് ശരിയല്ല, ധീരമായി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടണം, അതാണ് പ്രശ്നം. ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വലിയ ഭൂരിപക്ഷത്തോടെ എൽ ഡി എഫ് ജയിച്ചപ്പോഴും വലിയൊരു മാർജിനിലാണ് മാണി സി കാപ്പൻ ജോസ് കെ മാണിയെ അൻപത്തിമൂന്ന് വർഷം മാണി സാറിരുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പരാജയപ്പെടുത്തിയത് എന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. ഇവിടെ അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള പാത വളരെ ദുർഘടമാണ്. എൻ ഡി എയിൽ പോയാൽ അദ്ദേഹത്തിന് കിട്ടുന്ന സൗകര്യം, കേന്ദ്രമന്ത്രിയാകാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പം ഒരു പാർട്ടിയുടെ ഒരു ഭാഗവുമായിട്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകുവാനും കഴിയും. യു ഡി എഫിൽ ചെന്നാൽ യു ഡി എഫിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം യു ഡി എഫിൽ ധാരാളം ശത്രുക്കൾ ജോസ് കെ മാണിക്കുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ശരി, ജോസ് കെ മാണിയുടെ മുന്നിലുള്ള വഴി വളരെ ദുർഘടം നിറഞ്ഞതാണ്. ഒട്ടേറെ പ്രതിസന്ധികളെ അദ്ദേഹത്തിന് തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ പിന്നെ റോഷി അഗസ്റ്റിൻ പറയുന്നത് കേട്ട് അദ്ദേഹത്തിൻ്റെ ആജ്ഞകളനുസരിച്ച് ഈ പാർട്ടിയെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ റോഷി അഗസ്റ്റിൻ്റെ നേതൃത്വം അംഗീകരിക്കുക, അല്ലെങ്കിൽ സ്വന്തം നേതൃത്വം ഉറപ്പിച്ചെടുക്കുവാൻ ശ്രമിക്കുക. അതിന് ധീരതയാണ് വേണ്ടത്, അതിന് ഇച്ഛാശക്തിയാണ് വേണ്ടത്, അതിന് നേതൃപരമായ ഒട്ടേറെ ഗുണങ്ങളുണ്ട്. അത് ആർജിക്കാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ ഈ യുദ്ധത്തിൽ റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്താൻ ജോസ് കെ മാണിക്ക് കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.